അതേടാ, ഇനി കോൾഡ് കോഫി കുടിക്കാനൊന്നും നമ്മൾ സ്റ്റാർബക്സിലൊന്നും പോകേണ്ട കാര്യമില്ല കേട്ടോ. ഇതേ രണ്ട് രൂപയുടെ നെസ്കഫെ സൺറൈസ് മാത്രം മതി. ഇത് ശരിക്കും കുറേ റീൽസുകളുടെ പ്രചോദനമാണ് കേട്ടോ. ദേ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു, രണ്ട് രൂപയുടെ നെസ്കഫെ വാങ്ങിച്ചിട്ട് ദേ വീട്ടിലുണ്ടായിരുന്ന ഒരു ബോട്ടിലേക്ക് തട്ടി പൊട്ടി വെച്ച് അങ്ങോട്ട് ഇട്ടു. ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പാലിൽ നമ്മൾ പിന്നെ പഞ്ചസാര ആഡ് ചെയ്യത്തില്ല. ഇതിന് വേണ്ടിയിട്ട് പാലിനും ഉൾപ്പെടെയുള്ള പഞ്ചസാര നമ്മൾ ഇതിനകത്തേക്കാണ് ആഡ് ചെയ്യുന്നത്. ബോട്ടിൽ നന്നായിട്ട് അങ്ങോട്ട് അടയ്ക്കുക, നന്നായിട്ട് കുലുക്കിക്കൂടാ. കുലുക്കാൻ അറിയാത്തൊരായിട്ട് ആരും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ദേ നന്നായിട്ട് ഇപ്പോൾ കുറച്ച് കുലുക്കിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നല്ല ആ, ഒരു തിക്കായിട്ടൊക്കെ മാറുന്നുണ്ട് കേട്ടോ. കുര്യൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് നന്നായിട്ട് കുലുക്കി ദേ ഷേക്കാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു ക്രീമി ആയിട്ട് അതിനകത്തിരിക്കുന്നത്. ഇനി നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഐസ് ഇട്ടു ഗ്ലാസ്സിലേക്ക്. രണ്ടുപേരെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഐസ് ഇട്ടു. പിന്നെ അതിനുശേഷം നമ്മൾ ദേ നമ്മുടെ ക്രീമി ആയിട്ടുള്ള നമ്മുടെ കോൾഡ് കോഫിയുടെ മെയിൻ ഘടകം ഒഴിക്കാൻ പോണ് നെസ്കഫയും പഞ്ചസാരയും കൂടെ കുലുക്കി എടുത്തിട്ടുള്ളത് ഗ്ലാസ്സിനകത്തേക്ക് നമ്മൾ ഒഴിക്കാം. ഭയങ്കര തിക്കാണ് കേട്ടോ. എന്ത് ക്രീമിയാണ് കഴിക്കാൻ നന്ന- അതിൻ്റെ ഒരു പ്രത്യേക മണം വരെയുണ്ട് കേട്ടോ. ഇനി എന്നിട്ട് നമുക്കതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കോൾഡ് കോഫിയുടെ പാലും കൂടി ഒ- ഒഴിച്ചു കൊടുക്കാം. പാല് ഇപ്പോൾ തോന്നും ക്രീമാണ് കൂടുതലെന്ന്. ക്രീമി എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് ഫീൽ ചെയ്ത് ക്രീം കൂടുതൽ ഒഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അത്യാവശ്യത്തിന് പാല് ഒഴിക്കുന്നുണ്ട്. പാല് ദേ രണ്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് കുറച്ചൊരു കുറച്ച് നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ. ഇതിൽ വീഡിയോയിൽ കാണുന്ന കണക്ക് നല്ലൊരു ബ്രൗൺ കളർ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നത്. ആ, നമ്മുടെ സ്പൂണിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആ ഒരു ഐസിൻ്റെ തണുപ്പൊക്കെ ഒന്ന് പിടിച്ച് വരണ്ടേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആഹാ എന്താ ടേസ്റ്റ്. ചെറിയ മേലൊക്കെ പറ്റി പിടിച്ചിരിക്കണ്ടല്ലോ, നക്കിയെടുത്തു.